ഡുണ്ടു ഡുണ്ടു ഡുണ്ടുക്കുട്ടാ, പൂപ്പി ചേച്ചിതാ പോയി, ചെല്ല് ബാ. ഡുണ്ടു, ഏയ് ഡുണ്ടു, ഏയ് ഡുണ്ടു പാറു, ഏയ് പൂപ്പി ചേച്ചി താണ്ട് അപ്പുറത്ത് പോയി. ഡാ ഡുണ്ടുക്കുട്ടി, ഏയ് ഹായ്, അമ്മക്കുട്ടി വന്നല്ലേ? അമ്മക്കുട്ടി എന്താണ്? എന്തുവാ അമ്മക്കുട്ടി? അമ്മക്കുട്ടി, ആഹാ, ഈ പൂപ്പി ചേച്ചി വന്നല്ലേ? പൂപ്പി ചേച്ചി, പൂപ്പിക്കുട്ടി, പൂപ്പി. ഈ പൂപ്പി ആണെങ്കിലേ ഡുണ്ടുവിനെ എപ്പോഴും കളിപ്പിക്കും കേട്ടോ. പൂപ്പിയുടെ അനിയത്തിയാണ് ഈ ഡുണ്ടുകുട്ടി. ഇതേ ഈ നിൽക്കുന്നതാണ് അവരുടെ അമ്മ. ഓ, രാവിലത്തെ കളിയൊക്കെ കഴിഞ്ഞു കേട്ടോ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കളി.
Yeah.
അമ്മക്കുട്ടാ പോവാണോ? ഡുണ്ടു, ഇത് അമ്മക്കുട്ടിയാട്ടോ. ഡുണ്ടുവിൻ്റെ ഡുണ്ടു എപ്പോഴും അമ്മക്കുട്ടിയുടെ പുറകെ എപ്പോഴും നടക്കുള്ളൂ. ഏയ് ഡുണ്ടു പാറു, ഡുണ്ടുകുട്ടി, ഡുണ്ടു.